പട്ടയ വിതരണം തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ വിധി സർക്കാർ ചോദിച്ചു വാങ്ങിയതെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. ഇടുക്കിയെ സംബന്ധിച്ച് ഏറ്റവും പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഉത്തരവാദി ജില്ലയിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നിരുത്തരവാദിത്തപരമായ സമീപനം സ്വീകരിച്ച കേരള സർക്കാരാണ്. ജില്ലയിലെ ഭൂവിഷയ വസ്തുതകൾ കോടതിയെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതിൽ സർക്കാർ അഭിഭാഷകർ പരാജയപ്പെട്ടു. സർക്കാർ അഭിഭാഷകർ ഒളിച്ചു കളിച്ചതിനെ തുടർന്ന് ഒരു ജില്ല ഒന്നാകെ പ്രതികൂല സാഹചര്യത്തിൽ പെട്ടിരിക്കുകയാണ്. ഇതിന് ഒന്നാം പ്രതി സർക്കാർ അഭിഭാഷകർ തന്നെയാണ്. നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ടെന്നും ജില്ലയിലെ പ്രതിസന്ധികൾ കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നും എം പി ഉപ്പുതറയിൽ പറഞ്ഞു.
നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ട മറ്റൊരു വിധി, സർക്കാരിൻ്റെ ഉത്തരവിലൂടെയാണ് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനപ്പുറത്തുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ച് വിലക്ക് വന്നത് സർക്കാർ ഉത്തരവാണ്. അതുപോലെ എല്ലാ പട്ടയ വസ്തുവിൽ ഏതെങ്കിലും നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അവ കണ്ടുകെട്ടി പാട്ടത്തിന് കൊടുക്കണമെന്നുള്ള സർക്കാർ ഉത്തരവ് വന്നത്. അപ്പോൾ ഈ സർക്കാരിൻ്റെ സമീപനം വ്യക്തമാണ്. അപ്പോൾ ഇടുക്കിയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണത്. ഇടുക്കിയിലെ ജനങ്ങൾക്ക് ഇവിടെ അധിവസിക്കാൻ പറ്റാത്ത ഒരു പരിസ്ഥിതി ഉണ്ടാക്കുന്ന ഒരു സമീപനമാണ്. അപ്പോൾ ആ സമീപനത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ കോടതിയിൽ ഈ വിധത്തിലുള്ള ഒരു ഒളിച്ചുകളി സർക്കാർ അഭിഭാഷകർ നടത്തിയത് വഴിയായി എല്ലാ പട്ടയത്തിൽ അത് എല്ലാ പട്ടയം അത് സമ്പൂർണ്ണമായി വിതരണം ചെയ്യുന്നത് നിലച്ചു പോകുന്ന തരത്തിലേക്ക്, അത് നിർത്തിവെക്കുന്ന തരത്തിലേക്കുള്ള വിധി സർക്കാർ ചോദിച്ചു വാങ്ങിയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത് സർക്കാർ ചോദിച്ചു വാങ്ങിയ വിധിയാണ്. ഇതിൻ്റെ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് ഈ ജില്ലയ്ക്കാകെയാണ്. അതിൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് സർക്കാർ അഭിഭാഷകരാണ്. അതിൽ ഒളിച്ചു കളിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ മുന്നിൽ മാപ്പ് പറയണമെന്ന് കൂടി ഈ ഘട്ടത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്. ഈ നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ ഞാൻ കക്ഷി ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ഭാഗം വിശദീകരിക്കുന്ന അഭിഭാഷകൻ ഇതിൻ്റെ നിജസ്ഥിതി കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇന്നും വാദങ്ങളുണ്ടായിരുന്നു. അടുത്ത ദിവസം കോംപ്രിഹെൻസീവായിട്ടുള്ള ഒരു റിപ്പോർട്ട് എൻ്റെ അഭിഭാഷകൻ കോടതിയിൽ സമർപ്പിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് കോടതിയെ ബോധ്യപ്പെടുത്താൻ വ്യക്തിപരമായി ഞാൻ പരിപൂർണമായി ശ്രമിക്കുന്നുണ്ട്.